Welcome to all to A&T Law World. Cheque സംബന്ധമായ നിയമത്തെക്കുറിച്ച് ഈ വീഡിയോയിലൂടെ നമുക്ക് പരിചയപ്പെടാം. സാമ്പത്തിക ഇടപാടുകളിൽ ചിലപ്പോഴെങ്കിലും വഞ്ചനകൾ നടക്കാറുണ്ട്. സാധാരണ സാമ്പത്തിക ഇടപാടിൽ ചെക്കിൽ ഒപ്പിട്ട് നൽകിയാൽ ചെക്കിൻ്റെ ഉടമ അതിലെഴുതിയ പണം നൽകുവാൻ ബാധ്യസ്ഥനാണ്. ചെക്ക് ബാങ്കിൽ നൽകിയാൽ അക്കൗണ്ടിൽ പണമില്ലെന്ന് പറഞ്ഞ് ഇക്കാര്യം സൂചിപ്പിക്കുന്ന മെമ്മോ സഹിതം ചെക്ക് തിരിച്ചു തന്നാൽ മെമ്മോ ലഭിച്ച് 30 ദിവസത്തിനകം ചെക്ക് പണമില്ല എന്ന കാരണത്താൽ മടങ്ങിയ വിവരം കാണിച്ച് ചെക്ക് തന്നയാൾക്ക് നോട്ടീസ് അയക്കേണ്ടതാണ്. നോട്ടീസ് കൈപ്പറ്റുകയോ കൈപ്പറ്റാതെ തിരിച്ചു വരികയോ ചെയ്താൽ അന്നേ തീയതി മുതൽ 15 ദിവസത്തിന് ശേഷം തുടങ്ങുന്ന 30 ദിവസത്തിനകം, അതായത് 45 ദിവസത്തിനുള്ളിൽ പണം തരുവാനുള്ളയാളെ പ്രോസിക്യൂട്ട് ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി മുൻപാകെ പരാതി ബോധിപ്പിക്കാവുന്നതാണ്. ചെക്ക് നൽകിയ സ്ഥലത്തിൻ്റെ അധികാര പരിധിയിൽ വരുന്നതോ ചെക്ക് മടങ്ങിയ ബാങ്കിൻ്റെ പരിധിയിൽ വരുന്നതോ ചെക്ക് നൽകിയ ബാങ്കിൻ്റെ പരിധിയിൽ വരുന്നതോ അല്ലെങ്കിൽ ഇടപാട് നടന്ന സ്ഥലത്തിൻ്റെ പരിധിയിൽ വരുന്നതോ പ്രതി താമസിക്കുന്ന സ്ഥലത്തുള്ളതോ ആയ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി മുൻപാകെയാണ് അന്യായം ബോധിപ്പിക്കേണ്ടത്. പണ ഇടപാടുകളിൽ ജാമ്യക്കാരൻ എന്ന നിലയിലോ പണത്തിൻ്റെ ഉറപ്പിനു വേണ്ടി എന്ന നിലയിലോ ചെക്കുകൾ നൽകിയാലും ചെക്ക് നൽകുന്നയാളിന് നിയമപ്രകാരം ബാധ്യതയുണ്ടായിരിക്കും. തുക എഴുതാതെ ബ്ലാങ്ക് ചെക്ക് ഒപ്പിട്ട് നൽകി എന്ന വാദവും കോടതിയിൽ നിഷ്ഫലമാണ്. പരമാവധി 2 വർഷം വരെ തടവും പിഴയും അല്ലെങ്കിൽ രണ്ടും കൂടിയോ ലഭിക്കാവുന്ന കുറ്റമാണ് ഇത്. ഇപ്രകാരം ലഭിക്കുന്ന പിഴ ചെക്കിലെ എമൗണ്ടിന് ഇരട്ടി തുകയായിരിക്കും. നെഗോഷ്യബിൾ ഇൻസ്ട്രുമെൻ്റ് ആക്ട് 138 അനുസരിച്ചാണ് ഈ കുറ്റം വിചാരണ ചെയ്യുന്നത്. വിചാരണ വേളയിൽ ഈ കുറ്റം ഒത്തുതീർപ്പാക്കുന്നതിനും അവസരം ലഭിക്കുന്നതാണ്. Thank you for watching this video.